Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗംഗാധരൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് ചോദിക്കുന്ന കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് സംശയം തോന്നുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തോ കാര്യമുണ്ട്, എന്താണെന്ന് വെച്ചാൽ എന്നോട് പറ എന്ന് പറയുന്ന മുത്തശ്ശിയെ കാണിക്കുന്നുണ്ട്. പിന്നീട് ഗംഗാധരൻ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം ഡോക്ടറെ കയറി കാണുന്നുണ്ട്. അന്നേരം ഗംഗാധരൻ ഡോക്ടറോട് എടുത്ത് പറയുന്നുണ്ട്, ബന്ധുക്കളാരും പ്രത്യേകിച്ച് ബാലചന്ദ്രൻ്റെ ഭാര്യ അദ്ദേഹത്തെ കയറി കണ്ട് അദ്ദേഹത്തിന് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറയാതെ സാറ് ശ്രദ്ധിക്കണം, ഡോക്ടർ ശ്രദ്ധിക്കണം, അങ്ങനെ ഇടയ്ക്ക് കയറി കാണരുത് എന്ന് പറയണം എന്ന് തന്നെ ഗംഗാധരൻ ഡോക്ടർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ ബാലചന്ദ്രൻ്റെ ഫിസിക്കൽ കണ്ടീഷനെ കുറിച്ചും പറയുന്നുണ്ട്. മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, രണ്ട് സ്റ്റെൻറ്റ് ഇട്ടു, മൂന്നാമതൊന്നുകൂടി ഇടാനുള്ള ആരോഗ്യസ്ഥിതി അങ്ങ് അദ്ദേഹത്തിനില്ല എന്നും പറയുന്നുണ്ട് ഡോക്ടർ. അതോടൊപ്പം തന്നെ ഡോക്ടർ തറപ്പിച്ച് പറയുന്നുണ്ട്, ബാലേന്ദ്രൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടിയ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഗംഗാധരനും വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഗംഗാധരൻ ബാലേന്ദ്രനെ കയറി കാണുന്നുണ്ട്. അപ്പോഴും മനസ്സ് വിഷമിപ്പിക്കേണ്ട കാര്യമില്ല, കഴിഞ്ഞ പോയതല്ലേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടാകാം. ഒരു പുച്ഛ ചിരിയാണ് ബാലേന്ദ്രൻ്റെ മുഖത്ത്. ഏതായാലും അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഗംഗാധരൻ ഈ കാര്യങ്ങളെല്ലാം മാലതിയോട് പറയുമ്പോൾ മാലതി ചോദിക്കുന്നുണ്ട്, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ ഒരു മാർഗം, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണ്ടേ, അതുകൊണ്ട് നമുക്ക് വൈജയന്തിയോട് പറഞ്ഞാലോ, ബാലേന്ദ്രൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്നുള്ള കാര്യം വൈജയന്തിയോട് പറഞ്ഞാലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവർ മാറി നിന്ന് സംസാരിക്കുന്നത് വൈജയന്തി ശ്രദ്ധിക്കുന്നുണ്ട്. ഏതായാലും വൈജയന്തിക്ക് എന്തൊക്കെയോ സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് promo വിശേഷങ്ങളായിട്ട് കാണിച്ചത്.